എല്ലാവർക്കും അവന്തി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് പേര് എൻ്റെ അടുത്ത് കുറച്ച് ഡൗട്ട് ചോദിച്ചായിരുന്നു. അപ്പം എല്ലാവർക്കും നമുക്ക് കമൻറ്റിൽ റിപ്ലൈ കൊടുക്കുമ്പോൾ നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന്. ഞാൻ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്നാലും ഇത് മാത്രമായിട്ടാകുമ്പം പെട്ടെന്ന് കുറച്ച് ലെങ്ത് കുറച്ച് ചെയ്യാമെന്ന് വിചാരിച്ച് ഉച്ചയൂണിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ അതിനകത്ത് ഉച്ചയൂണിനകത്ത് ഉച്ചയൂണിൻ്റെ ഫോണ്ടിനകത്ത് ആ വേർഡ് വെക്കുമല്ലോ, വെക്കിന അതിനകത്ത് നമ്മൾ ഈ പിക്ചർ, പിന്നെ ചിലപ്പോൾ ലീഫിൻ്റെത്, അങ്ങനെ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത് രണ്ട് മൂന്ന് പേര് എൻ്റെ അടുത്ത് ചോദിച്ചത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ നിങ്ങൾ ആ ഫോണ്ട് ചെയ്യുന്നത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇൻഫിനിറ്റ് പെയിൻറ്റർ എടുത്തിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പം അതിലെടുത്തിട്ട് നമ്മൾ ഉച്ചയൂണെന്നുള്ള ഫോണ്ടെല്ലാം കറക്റ്റ് സെറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് ഞാൻ ചെയ്യുന്നത് ഇൻഷൂട്ട് ആപ്പിനകത്താണ് ചെയ്യുന്നത്. അപ്പം ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒരു ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം അങ്ങനെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ഇൻഫിനിറ്റ് പെയിൻറ്റർ എടുത്തിട്ട് ഉച്ചയൂണെന്നുള്ള ആ വേർഡ് ക്രിയേറ്റ് ചെയ്ത് സേവ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മളൊരു വീഡിയോ എടുത്ത് വീഡിയോ എടുത്തിട്ട് വീഡിയോ ഒരെണ്ണം എടുത്ത് ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കിയിട്ട് ഞാനിപ്പോൾ ഒരു ബ്ലാങ്ക് വീഡിയോ ആണ് സെലക്ട് ചെയ്യുന്നത് കേട്ടോ. എൻ്റെ വീഡിയോസെല്ലാം ഞാൻ അപ്പോഴങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയും അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട്. ഇപ്പോൾ ഒരു ബ്ലാങ്ക് എടുത്തിട്ട് ഇതിൽ നമ്മളുടെ ആ ഇതൊരു ഇച്ചിരി ലെങ്തേ ഉള്ളൂ കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, കൂടുതൽ വീഡിയോ ചെയ്ത് ലെങ്ത് ആക്കുന്നില്ല. അപ്പോൾ ഫസ്റ്റ് നമ്മളതാണ്ടേ പി ഐ പി എടുത്തിട്ട് ഫോട്ടോസിനകത്ത് ഉച്ചയൂണെന്നുള്ളത് സെലക്ട് ചെയ്ത് കണ്ടോ, ഞാൻ നേരത്തെ ഇത് സെറ്റ് ചെയ്ത് വെച്ചിരുന്നതായിരുന്നു. അതിനകത്ത് നമുക്ക് ഫിൽറ്ററിനകത്തുനിന്ന് അതിൻ്റെ ഫിൽറ്റർ ഏതാണെന്ന് വെച്ചാൽ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അഡ്ജസ്റ്റ് ചെയ്ത് കളർ അഡ്ജസ്റ്റ് ഒക്കെ ചെയ്യുക. എന്നിട്ട് ഓക്കെ കൊടുത്തിട്ട് ഇത് ഇച്ചിരിയും കൂടി നീളമാക്കുക, ഇച്ചിരിയും കൂടി വലിച്ചത് ലെങ്തി ആക്കിയിട്ട് നമുക്ക് എവിടെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ കൊണ്ടുവെക്കുക. കൊണ്ടുവച്ചിട്ട് ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തിട്ട് ഇനിയാണ് ഇതിനകത്ത് ഫ്ലവറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ ഈ ഇതിനകത്ത് കണ്ടോ, ഇൻഷൂട്ടിനകത്ത് സ്റ്റിക്കർ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതിൽ ദാണ്ട് ഇവിടെ സ്റ്റിക്കർ കൊടുക്കുമ്പം ഇതെടുക്കണം. ഇതെടുത്തിട്ട് ഈ സ്റ്റിക്കർ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. കൊടുത്തിട്ട് നമുക്ക് ദാണ്ട് ഇതിനകത്ത് കണ്ട ലവ് എന്നുള്ളതുണ്ട്. പിന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കിട്ടും. നമുക്ക് സബ്സ്ക്രൈബ് ബട്ടൺ വേണമെങ്കിൽ ഇതിനകത്ത് നിന്ന് എടുത്തുകൊണ്ട് വെക്കാം. അതൊക്കെ അറിയാമായിരിക്കും. അപ്പോഴും നമുക്ക് ഇവിടെ ദാണ്ടേ ഞാനിപ്പം ഞാൻ അടിച്ചു കൊടുക്കാൻ പോകുന്നത് ലീഫ് എന്നും പറഞ്ഞുകൊണ്ടാണ്. L E A F leaf അടിച്ചു കൊടുത്ത് സെർച്ച് ചെയ്യുമ്പം അങ്ങനെ കുറേ ലീഫ് വരും, ഇമോ ഇമേജസ് വരും ലീഫിൻ്റെ. അപ്പോൾ ഇതിൽ നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നമ്മളിത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഉണ്ട്, ഇതിനകത്ത് തന്നെ ട്രീയുടെ ഉണ്ട്. ഞാൻ ദാണ്ടിപ്പം ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി, പിന്നെ നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സെലക്ട് ചെയ്യുക. ജസ്റ്റ് ഒന്ന് കാണിക്കേണ്ടതിന് വേണ്ടി ഞാൻ അല്ലെങ്കിൽ ദാണ്ട് ഈ പൂവ് എടുക്കുവാണ്. ഈ പൂവ് സെലക്ട് ചെയ്തു, ഇത് സെലക്ട് ചെയ്തു.
ഇഷ്ടമുള്ള കാര്യങ്ങൾ നമുക്ക് സെലക്ട് ചെയ്യാം. നല്ല ഒരു തടി കിടക്കട്ടെ, പിന്നെ ലീഫ്, ഈ ലീഫ് എടുത്ത് കണ്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം താണ്ടേ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം അറേഞ്ച് ചെയ്ത് വെക്കണം. അപ്പോൾ എന്തോ വേണം, ആദ്യമേതാ ഈ പൂവിനകത്ത് അത് കാണുന്നില്ലെങ്കിൽ ഇത് ഇങ്ങോട്ടൊന്ന് ഡ്രാഗ് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ ഓപ്പൺ ആകുമ്പോൾ അല്ലെങ്കിൽ വീഡിയോ ക്ലിപ്പ് ബിഗിനിങ് കൊടുക്കുമ്പം നമുക്ക് അത് കാണാൻ പറ്റും. എന്നിട്ട് ഇപ്പോൾ ഈ ഇലയാണ് സെറ്റ് ചെയ്യേണ്ടത്. ഈ ഇല ഇങ്ങോട്ട് കൊണ്ടുവച്ചിട്ട് അത് വേണമെങ്കിലൊന്ന് ചെറുതാക്കുക. ചെറുതാക്കിയിട്ട് നമുക്കിഷ്ടമുള്ളത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേണമെങ്കിൽ കണ്ടോ ഇങ്ങനെ ആക്കാം. ഇത് എവിടെയാണ് വെക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്കൊരു ഐഡിയ വേണം കേട്ടോ. അവിടെ കൊണ്ട് വെക്കുക. എന്നിട്ട് ദാണ്ട് ഈ മരം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. അതിൽ അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുപോയി സെലക്ട് ചെയ്താലും മതി. ഇതാണ്ട് എടുത്തിട്ട് ഞാൻ എന്താ ജസ്റ്റ് ഇവിടെ വെക്കുവാണേ, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഞാൻ അങ്ങ് ക്ലോസ് ചെയ്ത് കളഞ്ഞു. പിന്നെ ഈ പൂ ഈ പൂവും ചെറുതാക്കിയിട്ട് ദാണ്ടേ ഇവിടെ കൊണ്ടുവച്ച് ഓക്കെ കൊടുത്തു. പിന്നെ നമ്മൾ ഈ കളറിലെ പൂ അതും ഇതാണ്ട് ഞാൻ കണ്ടോ ഇവിടെ കൊണ്ട് വെച്ച് നോക്കിയേ. ഇനി ഇത് നമ്മളെ വീഡിയോ ഇപ്പം നമുക്ക് ഈ വീഡിയോ ഒരു കുറച്ചും കൂടെ ഞാൻ ലെങ്തി ആക്കുവാണേ. എന്നിട്ട് സ്റ്റിക്കറിൻ്റെ അടുത്ത് കൊണ്ടുവെക്കണം. സ്റ്റിക്കറിൻ്റെ അടുത്ത് കൊണ്ടുവരുമ്പോൾ ഇപ്പോൾ ഇവിടെ ഇത് സെലക്ഷൻ അല്ല, കണ്ടോ, സെലക്ഷൻ ആവത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് വേണം, ഈ സ്റ്റിക്കർ എന്നുള്ളിടത്ത് വീണ്ടും പോയിട്ട് അപ്പോൾ ഇതെല്ലാം സെലക്ട് ആയി. നമുക്കിതിനകത്ത് സെലക്ട് ചെയ്യാം. ഇത് സെലക്ട് ചെയ്യണമെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ ഇവിടെ ടച്ച് ചെയ്ത് ഇതാണ് സെലക്ഷനായി കിടക്കുന്നത്. ഇതിപ്പോൾ സെലക്ഷനായി, ഇതിപ്പം സെലക്ഷൻ അല്ല. സെലക്ഷൻ ആവുന്നത് എങ്ങനെ, ഇവിടെ ടച്ച് ചെയ്യുമ്പോൾ അത് സെലക്ഷനായി. അപ്പം താണ്ട് ഇവിടെ നമുക്ക് ക്ലോസ് ചെയ്യാനും ഡ്രാഗ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. എന്നിട്ട് നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു അനുയോജ്യമായിട്ടുള്ള രീതിയിൽ നമ്മളത് സെറ്റ് ചെയ്യുക. പിന്നെ പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് ഈ ടെക്സ്റ്റ് കണ്ടോ, ടെക്സ്റ്റ് സംഭവം അതെടുക്കുവാണെങ്കിൽ നമുക്ക് അതിനകത്തുകൊണ്ട് ഈ ഇമോജീസ് കണ്ടോ, ഈ സ്ട്രോബെറിയുടേതോ പിന്നെ ഇതൊക്കെ. അപ്പം സ്ട്രോബെറി ഒരെണ്ണ ഒരെണ്ണയെ ഒറ്റ വട്ടം സെലക്ട് ചെയ്യാവുള്ളൂ കണ്ടോ. ഇനി അടുത്തത് എനിക്ക് ആ ചെറിയ പഴത്തിൻ്റെത് വേണമെങ്കിൽ വീണ്ടും പോയിട്ട് അറിയാലോ, ഇതല്ല കണ്ടോ, ഞാൻ സെലക്ട് ചെയ്ത് ഓരോന്നേ സെലക്ട് ചെയ്യാവുള്ളൂ. എന്നിട്ട് ആദ്യമേ ഇതിൻ്റെ അകത്ത് ചെറിയെടുത്ത് മാറ്റുക. ചെറിയെടുത്തിട്ട് ഞാൻ എന്താണ്ട് ഇവിടെയാണ് സെറ്റ് ചെയ്യുന്നത് കണ്ടോ. നമ്മൾ ആ ചന്ദ്രക്കല വരുന്നിടത്താണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു സ്ട്രോബെറി നമുക്ക് ഇതാണ്ട് ഈ ഇവിടെ കൊണ്ടുവെക്കുക. അതൊക്കെ നമ്മളുടെ ഒരു യുക്തിപൂർവ്വം നമ്മൾ ചെയ്യുക. എന്നിട്ട് ഇത് നമുക്ക് വീഡിയോയുടെ എൻഡഡ് വരെ പോകണം. അതിന് ഇവിടെ സെലക്ട് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് വീഡിയോ എൻഡഡ്, അതെല്ലാം വീഡിയോ എൻഡഡ് വരെ ആക്കുക. ഇതേപോലെ സബ്സ്ക്രൈബ് ബട്ടൺ എടുക്കേണ്ടവർക്ക് ഏതാ ആ സ്റ്റിക്കേഴ്സിനകത്ത് ഇവിടെ കൊടുക്കുമ്പം നമുക്ക് കണ്ടോ സബ്സ്ക്രൈബ് ബട്ടൺ വരുന്നത് കണ്ടോ.
ഇങ്ങനെയാണ് സബ്സ്ക്രൈബ് ബട്ടൺ എടുക്കുന്നത്. അതേപോലെ നമുക്ക് ലൈക്ക്, ഷെയർ, കമൻറ്റ് അതെല്ലാം ഇവിടെ കൊടുക്കുമ്പം കിട്ടും. കണ്ടോ, ഷെയർ കൊടുക്കുമ്പം ലൈക്ക്, ഷെയർ, കമൻറ്റ് കണ്ടോ, ഇതെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. എന്നിട്ട് അതും എൻ്റെ കൂടെ കൊടുത്താൽ ഇത് ഞാൻ ഈ രണ്ട് സബ്സ്ക്രൈബിൻ്റെതും ലൈക്ക്, കമൻറ്റ്, ഷെയർ അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ നമുക്ക് സ്റ്റിക്കറിനകത്ത് നിന്ന് എടുക്കാവുന്ന കാര്യമാണ്. എന്നിട്ട് ഇത് ഓക്കെ കൊടുക്കുക. കണ്ടോ, ഇപ്പം നോക്കി ഇങ്ങനെ വരും. ഇപ്പം എല്ലാവർക്കും ഒരുവിധം മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് ഈ പിക്ചേഴ്സൊക്കെ നമ്മളിതിനകത്ത് സെറ്റ് ചെയ്യുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുമ്പം അറിയാമല്ലോ, നോട്ടിഫിക്കേഷനൊക്കെ വരുന്നതായിരിക്കും. അപ്പം ഓക്കെ.